നമസ്കാരം, സാഞ്ചോ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹമ്പിൾ ജോജി. ആനവണ്ടിയിൽ ആനയെ കാണുവാൻ കുരുന്നുകളുടെ വിനോദയാത്ര. Koduvely Sanjo C M I Public സ്കൂളിന്റെ മുമ്പിൽ രാവിലെ പതിവ് സ്കൂൾ ബസ്സുകൾക്ക് പകരം പ്രത്യക്ഷപ്പെട്ടത് മൂന്ന് K S R T C ബസ്സുകൾ. സ്കൂളിലെ കിൻഡർ ഗാർഡൻ കുട്ടികൾക്കായി ഒരു വ്യത്യസ്തമായ വിനോദയാത്ര അനുഭവം സമ്മാനിക്കുകയായിരുന്നു സ്കൂൾ അധികൃതർ. വിശദമായ റിപ്പോർട്ടിലേക്ക്.
ആനയെ കാണുവാൻ ആനവണ്ടിയിൽ എന്ന് പേരിട്ടിരിക്കുന്ന ഈ വിനോദയാത്രാ പരിപാടിയിൽ നൂറ്റി അറുപത്തി ഒൻപത് കിൻഡർഗാർഡൻ വിദ്യാർത്ഥികൾ കോടനാട് ആന വളർത്തൽ കേന്ദ്രവും നെടുമ്പാശ്ശേരി അന്തർദേശീയ വിമാനത്താവളവും സന്ദർശിച്ചു. ഏറെ ആവേശത്തോടെ ഈ വ്യത്യസ്തമായ വിനോദയാത്രാ പരിപാടിയിൽ കുട്ടികളെ യാത്രയാക്കാൻ മാതാപിതാക്കളും സ്കൂൾ ക്യാമ്പസിൽ എത്തിച്ചേർന്നിരുന്നു.
ഈ ആനവണ്ടി യാത്ര ഒരു ആശയമായി കൊടുക്കുന്ന ആദ്യം ടീച്ചർമാർക്കും സ്പെഷ്യൽ thanks കൊടുക്കുന്നു. ആനവണ്ടി കയറി ആനേനെ കാണാൻ പോകുന്നത് തന്നെ ഏറ്റവും വലിയ സംഭവമാണ്.
ഒരുപാട് സന്തോഷം, ആ, അതിലേറെ അഭിമാനം. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെയൊരു കെ എസ് ആർ ടി സിയിൽ നമ്മുടെ കുട്ടികൾ യാത്ര ചെയ്തതിനെ കുറിച്ച് ഇതാദ്യമായിട്ടാണ് കേൾക്കുന്നത്. ആദ്യം ചിന്തിച്ച് എന്തേ കെ എസ് ആർ ടി സിയിൽ പോകുന്നത് എന്ന് ആദ്യം ചിന്തിച്ചു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു യാത്രാനുഭവമാണ് കുട്ടികൾക്ക് കിട്ടാൻ പോകുന്നതെന്ന്. എന്തായാലും ഫാദറിനും ടീച്ചേഴ്സിനും ഒക്കെ ഒരുപാട് നന്ദി. കാരണം മക്കൾക്ക് ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് കൊടുക്കുന്നതിന് thank you.
Bus കണ്ടക്ടറുടെയും ഡ്രൈവറുടെയും വേഷത്തിൽ വിദ്യാർത്ഥികളും ഓരോ ബസ്സിലും ജീവനക്കാരായി ചേർന്നത് കൗതുക കാഴ്ചയായി.
ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് K S R T C ബസ്സിൽ കയറി എങ്ങോട്ടാ യാത്ര പോണേന്നറിയാമോ? ആദ്യം നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പോവും. ഇപ്പൊ വിമാനമൊക്കെ കാണാൻ ഇഷ്ടമല്ലേ? അതിനുശേഷം നമ്മൾ കോടനാട് അഭയാരണ്യത്തിൽ പോവും. വലിയ ആനകളെയൊക്കെ കാണാം. നിങ്ങൾ എല്ലാരും യാത്ര പോവാൻ എക്സൈറ്റഡ് അല്ലേ? ഞാനും ഒത്തിരി എക്സൈറ്റഡാ. എന്നാ നമ്മൾക്ക് പുറപ്പെട്ടാലോ? Let's enjoy this ride together. Happy journey.
Thodupuzha ഡിപ്പോയിൽ എത്തിച്ചേർന്ന യാത്രാ സംഘത്തെ സ്റ്റേഷൻ മാസ്റ്റർ ജോസ് സാറും ഡിപ്പോ എഞ്ചിനീയർ അഭിലാഷ് സാറും സ്വാഗതം ചെയ്ത് സംസാരിച്ചു.
യാത്രക്കിടയിൽ പുല്ലുവഴി ആശ്രമ സുപ്പീരിയർ ജിൽസൺ അച്ഛന്റെയും സാൻജോ സ്ഥാപക മാനേജർ ജോൺ അച്ഛന്റെയും ആതിഥ്യത്തിൽ പ്രഭാത ഭക്ഷണം. എയർപോർട്ടിലെ കാഴ്ചകൾ കാണുന്ന കുരുന്നുകൾ മറ്റു യാത്രക്കാർക്കും ജീവനക്കാർക്കും കൗതുകമായി.
അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. ഇനി നമുക്ക് എയർപോർട്ട് കണ്ടാലോ?
K S R T C ജീവനക്കാരുടെ കുട്ടികളോടൊപ്പമുള്ള അവരുടെ ഡാൻസും പാട്ടുമെല്ലാം ഈ ഉല്ലാസയാത്രയെ കൂടുതൽ മനോഹരമാക്കി.
എല്ലാവരും ഉഷാറായിട്ട് കൈയടിച്ചേ.
ഈ ടൂർ പ്രോഗ്രാമിൽ പങ്കാളികളായ കലാകാരന്മാരായ K S R T C ജീവനക്കാർ പാട്ടുപാടിയും നൃത്തമാടിയും കുട്ടികളുടെ മനം കവർന്നു. സ്വന്തം കുട്ടികളെ പോലെ മാതാപിതാക്കൾക്ക് സമാനമായ കരുതലാണ് ജീവനക്കാർ പ്രകടിപ്പിച്ചത്. ബസ് കണ്ടക്ടർമാരുടെ തന്മയത്വത്തോടെ കൊച്ചു കണ്ടക്ടർമാരും യാത്രക്കാർക്ക് ടിക്കറ്റ് കൊടുക്കുവാൻ മറന്നില്ല. നീലേശ്വരം സി എം ഐ ആശ്രമ ദേവാലയ അങ്കണത്തിൽ പ്രിയോരച്ചനൊരുക്കിയ അപ്രതീക്ഷിതമായ സ്വീകരണം ഈ യാത്രയെ കൂടുതൽ മനോഹരമാക്കി.
ഇനി നമ്മൾ എങ്ങോട്ടാ പോണേ? കോടനാട്. വാ പോകാം.
കോടനാട് ആനവളർത്തൽ കേന്ദ്രത്തിലെ ആശയാണ് കുട്ടികൾക്ക് ഏറെ ഇഷ്ടമായത്. അവളുടെ സലാം പറച്ചിലും ചെറിയ നൃത്തച്ചുവടുകളും കുട്ടികൾക്ക് ഏറെ കൗതുകരമായ കാഴ്ചകളിൽ ഒന്നായിരുന്നു. പൊതുഗതാഗത സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഉല്ലാസയാത്രയ്ക്കായി ടൂറിസ്റ്റ് ബസ്സിന് പകരം K S R T C ബസ്സുകൾ ഉപയോഗപ്പെടുത്തിയതെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. യാത്രയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം P T A president Shri Manoj Kokkat നിർവഹിച്ചു. School manager father John Thalachira, principal father Johnson Palappilly, vice principal father Bigil അരഞ്ഞാണിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. K S R T C ഡിപ്പാർട്ട്മെന്റിൽ നിന്നും unit coordinator Shri Siji Joseph, Shri Rajeev, Shri Jaison, സാരഥികളായ ബിജു, കൃഷ്ണകുമാർ, ഹാരിസ്, ഒപ്പം എല്ലാ സഹായ സഹകരണങ്ങളുമായി ജിനുവും ഒത്തുചേർന്നപ്പോൾ ഈ വിനോദയാത്ര അവിസ്മരണീയമായി. കിൻഡർഗാർഡൻ കോർഡിനേറ്റർ റാണി തോമസിന്റെ നേതൃത്വത്തിലുള്ള പന്ത്രണ്ടംഗ അധ്യാപക അനധ്യാപക സംഘവും വിദ്യാർത്ഥികളെ അനുഗമിച്ചു.
ഇതോടെ ഈ ന്യൂസ് ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.